നാവിൽ രുചിയൂറും വൈവിധ്യമാർന്ന വിഭവങ്ങളുമായി ചിൽ ആൻഡ് സിപ്പ് ഫുഡ് കഫേ മുക്കം അഭിലാഷ് തീയേറ്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കഫേയുടെ ഉദ്ഘാടനം പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ലിന്റോ ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
മുക്കത്തെയും പരിസര പ്രദേശങ്ങളിലെയും ഭക്ഷ്യസംസ്കാരത്തിന് പുതുമ നൽകിക്കൊണ്ടാണ് ചിൽ ആൻഡ് സിപ്പ് കഫേ പ്രവർത്തനം ആരംഭിച്ചത്. യുവതലമുറയെ ലക്ഷ്യമാക്കി ആധുനിക സൗകര്യങ്ങളോടെയും ആകർഷകമായ അന്തരീക്ഷത്തോടെയും ഒരുക്കിയിരിക്കുന്ന കഫേയിൽ വിവിധതരം ഭക്ഷണങ്ങളും പാനീയങ്ങളും ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഗുണമേന്മയും രുചിയും ഉറപ്പാക്കിയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നതെന്നും ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകുകയാണ് ലക്ഷ്യമെന്നും മാനേജ്മെന്റ് പറഞ്ഞു. Fried chicken, pizza, pasta, loaded fries, വിവിധതരം സ്നാക്സ് തുടങ്ങി ഇന്ത്യൻ, അറേബ്യൻ, ചൈനീസ് വിഭവങ്ങൾ കഫേയിൽ ലഭ്യമാണ്. കൂടാതെ ഗെറ്റ് ടുഗദർ, ബർത്ത്ഡേ തുടങ്ങിയ ചെറിയ ഫംഗ്ഷനുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്ക് സൗകര്യവും കഫേയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും റംസാനിലേക്കുള്ള വിവിധ വിഭവങ്ങൾക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
മലയോര മേഖലയുടെ റാണിയായ മുക്കത്തിൻ്റെ ഹൃദയഭാഗത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ചിൽ ആൻഡ് സിപ്പ്. ചിൽ ആൻഡ് സിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വൈബനാണ്. നമുക്ക് ചെറിയ പാർട്ടി, ചെറിയ വീടുകളിലെ ബർത്ത്ഡേ പാർട്ടി ഫംഗ്ഷനുകളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ആംബിയൻസാണ് ഇവിടുത്തെ ഏറ്റവും എടുത്ത് പറയേണ്ടത്. അതുപോലെ തന്നെ എല്ലാത്തരം അറേബ്യൻ ഫുഡുകൾ, മെക്സിക്കൻ ഫുഡ്, എല്ലാത്തരം ഫുഡുകളുടെയും ഒരു വെറൈറ്റി തന്നെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. അതുപോലെ തന്നെ കേക്ക് ഐറ്റംസുകൾ, ജ്യൂസുകൾ മസ്റ്റായിട്ട് നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണ്. ഇതിൻ്റെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് അഭിലാഷ് തിയേറ്ററിനോട് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരിക, അനുഭവിച്ചറിയുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക.
ചിൽ ആൻഡ് സിപ്പിൻ്റെ സമീപത്ത് പ്രവർത്തിക്കുന്ന സഹോദര സ്ഥാപനമായ മൈക്കാർഡ് സർവീസ് സെന്റർ രാത്രി 10 മണിവരെ തുറന്നു പ്രവർത്തിക്കുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ലിന്റോ ജോസഫ് എംഎൽഎയാണ് ചിൽ ആൻഡ് സിപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ജോസഫ് സാറ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആ ഒരു സുന്ദര മുഹൂർത്തത്തിലേക്ക് നിങ്ങളെല്ലാവരും.
ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ഓർഡറുകൾക്കും ബുക്കിങ്ങിനും മറ്റു വിവരങ്ങൾക്കും 7592883991 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.